ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ നെല്ലായി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. നെല്ലായി റെയിൽവേ സ്റ്റേഷന് സമീപം ഒരു എട്ട് സെന്റ് സ്ഥലവും ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് വീടും കൊടുക്കാൻ റെഡി ആയിട്ടുണ്ട്. അതാണ് കാണിക്കാൻ. ഇതാണ് വീട്. നല്ലൊരു വീടാണ് കേട്ടോ. ജസ്റ്റ് പെയിൻറ്റിങ്ങിൻ്റെ ആവശ്യമുള്ളൂ. നമുക്ക് നല്ല വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. റോഡ് ടൈലിട്ട റോഡാണ് കേട്ടോ. എട്ട് സെൻറ്റ് സ്ഥലം എന്ന് പറയുന്നത് നല്ല മിറ്റം കാര്യങ്ങൾ, ഒരു മൂന്നോ നാല് കാറൊക്കെ നന്നായിട്ട് സൗകര്യത്തിൽ വളച്ച് പാർക്ക് ചെയ്യാവുന്ന സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ചുറ്റും കോമ്പൗണ്ട് വാളുണ്ട്. ചുറ്റും മതിൽക്കെട്ടും ഗേറ്റും കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളുള്ള ഒരു വീടാണ് കേട്ടോ. ഒരു കാർ പോർച്ചുണ്ട്, സിറ്റ് ഔട്ട്, പെയിൻറ്റിങ്ങിൻ്റെ ഇതുണ്ട്, പെയിൻറ്റിങ് ചെയ്യാനുണ്ട് കേട്ടോ. പെയിൻറ്റിങ് ചെയ്ത് നല്ല സൂപ്പർ വീടാണ്. വീട് രണ്ട് ബെഡ്റൂമേ ഉള്ളൂ കേട്ടോ. ഒരു ഏകദേശം ഒരു പതിനഞ്ച് കൊല്ലെങ്കിലും പഴക്കമുണ്ടാവും കണ്ടിട്ട്, അങ്ങനെയാണ് പറഞ്ഞത്. ഇത് ഹാളാണ് കയറി വരുന്നത്. ഇത് ഹാളാണ്, സോറി, ഇത് ഹാള്, ഇത് ഡൈനിങ്. ഇവിടെ ഒരു ചേട്ടൻ തന്നെ താമസിക്കണുള്ളത് കൊണ്ട് ഇത്തിരി ഇതിങ്ങനെയുണ്ട്. ഇതൊരു ബെഡ്റൂം. ബെഡ്റൂംസ് അത്യാ അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമാണ്. അതും അറ്റാച്ച്ഡ് തന്നെയാണ്, അറ്റാച്ച്ഡ് ആണ്. അതേപോലെ തന്നെ ഇവിടെ ഒരു കിച്ചൺ വരുന്നുണ്ട്. കിച്ചൻ്റെ ബാക്കിലേക്ക് വർക്ക് ഏരിയ, വർക്ക് ഏരിയ അവിടെ ഒരു അടുപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ പുല്ലൊക്കെ പിടിച്ചെടുക്കുന്നുണ്ട്. മഴ പെയ്ത മഴക്കാലമല്ലേ. പിന്നെ നല്ലൊരു അടിപൊളി കിണറൊക്കെ ഉണ്ട് കേട്ടോ. കിണറുണ്ട്. ചുറ്റും മതിലും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഏരിയയിലാണ് കേട്ടോ. ഇത് നമുക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് ഒരു മുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. അടിപൊളി വീടാണ്, ഏരിയയാണ്. വീട് പഴക്കമുണ്ട്, പതിനഞ്ച് കൊല്ലം പഴക്കമുണ്ട്. പിന്നെ ഇവിടെ ഒരു ബെഡ്റൂം കൂടി ഉണ്ട്. ഡൈനിങ്ങിൽ നിന്ന് കിടക്കുന്നിടത്തൊരു ബെഡ്റൂമുണ്ട്, അവിടെ ഒരു ബെഡ്റൂമുണ്ട്. ഇവിടെ ഒരു കോമൺ ബാത്റൂമുണ്ട്. രണ്ട് ബാത്റൂമും രണ്ട് ബെഡ്റൂമും ആണ് വരുന്നത്. ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് വീടും എട്ട് സെൻറ്റ് സ്ഥലം ആണ് ഇതിന് വരുന്നത് കേട്ടോ. പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുപ്പത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. മുപ്പത് ലക്ഷം എന്ന് പറയുന്നത് കൂടുതലൊന്നുമല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് അല്ലാതും ഹൈവേയിലേക്കാണെങ്കിൽ ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. റെയിൽവേ സ്റ്റേഷനിലേക്ക് ആണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് എത്രയാണ് മുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. അല്ല അങ്ങോട്ട് നല്ല സൗകര്യമുള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടത്. നമുക്ക് വീട് വേണ്ടാന്നുണ്ടെങ്കിൽ വീട് തട്ടി കളഞ്ഞിട്ട് നല്ലത് മേടിക്കാം. എന്നാലും നല്ല വിരിവോട്, അതായത് ഒരു പത്ത് എൺപതടി ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട് കണ്ടാ. ഒരു എൺപതടിയെങ്കിലും റോഡ് ഫ്രണ്ടേജ് കിട്ടും. എൺപത് ഉണ്ടാവില്ല, ഒരു അറുപതടി കിട്ടും. അപ്പോൾ അങ്ങനത്തെ നല്ലൊരു വീട്, വിരിഞ്ഞ വീട് പണിയാനൊക്കെ പറ്റിയതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മുപ്പത് ലക്ഷം പറയണുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നാലാണ് എൻ്റെ അടുത്ത വീഡിയോസൊക്കെ ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ തൃശ്ശൂരിൽ നെല്ലായാണ് കേട്ടോ ഈ സ്ഥലം വരണത്. Okay, thank you.